ഡിയോക്സിറിബോ ന്യൂക്ലിക് ആസിഡ് എന്നാൽ ഡി എൻ എ, അതൊരു ഏണിയാണ്. അതിൻ്റെ സ്ട്രക്ചർ നമ്മൾ നോക്കുമ്പോൾ ഏണി പോലെയാണ് കാണാൻ സാധിക്കുക. സയൻസ് എന്നാൽ ഹൗ, എങ്ങനെയാണ് എന്ന് കണ്ടെത്തുന്നതാണ് സയൻസ്. സ്പിരിച്വാലിറ്റി എന്നത് വൈ, എന്തുകൊണ്ട് മാത്രമല്ല, തുടർന്ന് എന്ത് സംഭവിക്കും, അതിൻ്റെ പരിപൂർണമായിട്ടുള്ള വിശദീകരണം, എക്സ്പ്ലനേഷൻസ് ആണ് ആധ്യാത്മികമായിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് സയൻസ് ആൻഡ് സ്പിരിച്വാലിറ്റി ബ്ലെൻഡ് ചെയ്യാം. മനുഷ്യൻ്റെ പുരോഗതിക്ക്, പുരോഗമനങ്ങൾക്ക് അവനിലെ അനന്തമായ സാധ്യതകൾ തിരിച്ചറിയാൻ, ബോധതലത്തിലേക്ക് അവനിലെ സിദ്ധികളും ഒളിഞ്ഞു കിടക്കുന്ന അനന്തമായിട്ടുള്ള കഴിവുകൾ, പൊട്ടൻഷ്യാലിറ്റീസ്, അത് ഭൗതിക തലത്തിലും ആധ്യാത്മിക തലത്തിലും പുറത്ത് കൊണ്ടുവരാൻ. അതുപോലെ തന്നെ ആൻസിസ്ട്രൽ മെമ്മറി എന്ന് പറയും. പൂർവികരുടെ ചില ഓർമ്മകൾ നമ്മിലെ ഡി എൻ എയിലും അടിഞ്ഞുകൂടി കിടപ്പുണ്ട്. ട്രോമ, ചില മാനസിക ആഘാതങ്ങൾ അല്ലെങ്കിൽ പ്രീഡിസ്പോസ്ഡ് ആയിട്ടുള്ള പൂർവികരിൽ നിന്നും നമ്മുടെ ഡി എൻ എയിലൂടെ കടന്നു വന്നിട്ടുള്ളതായിട്ടുള്ള ചില തീവ്രമായിട്ടുള്ള ചില മാനസിക, ശാരീരിക, വൈകാരിക ആഘാതങ്ങൾ ഡി എൻ എയിൽ ഉണ്ടാവും. ക്വാണ്ടം ഫിസിക്സ്, നമ്മുടെ കുണ്ടലിനി ശാസ്ത്രം, എൻലൈറ്റൻമെൻറ്റ്, നമ്മിൽ ഒളിഞ്ഞ് ഹിഡനായിട്ട് കിടക്കുന്ന ഒരുപാട് സത്യങ്ങൾ ഡി എൻ എയിലുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് നല്ല മെഡിറ്റേഷൻസ്, പ്രാണായാമ, അത്തരം ടെക്നിക്സുകളിലൂടെ നമ്മിൽ ഒളിഞ്ഞു കിടക്കുന്ന പൊട്ടൻഷ്യാലിറ്റീസ്, കേപ്പബിലിറ്റീസ്, എബിലിറ്റീസ്, നമ്മിലെ പ്രൊഡക്ടിവിറ്റി, ക്രിയേറ്റിവിറ്റി, കൺസ്ട്രക്ടിവിറ്റി ഒക്കെ പുറത്തു കൊണ്ടുവരുവാൻ സാധിക്കും. അങ്ങനെ നമുക്ക് നമ്മിലെ നിങ്ങൾ പോലും അത്ഭുതപ്പെടുന്ന, ഇപ്പം എത്രയോ മനുഷ്യർ സംഗീതം പഠിച്ചിട്ടില്ല, പക്ഷേ അവർ ഈ ജന്മത്തിൽ സംഗീതത്തിൻ്റെ അത്യുന്നതങ്ങളിൽ അത്ഭുതാവഹമായിട്ട്, ആശ്ചര്യകരമായിട്ട്, വിസ്മയകരമായിട്ട് ലോകരത്രയും തന്നെ കേൾക്കുന്ന അവസ്ഥയിൽ, കാരണം അവർ ഈ ജന്മത്തിൽ സംഗീതം പഠിച്ചില്ലെന്നേ ഉള്ളൂ, പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ വാസന ഉണ്ട്. അതെങ്ങനെ? അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. എത്രയോ വലിയ വലിയ സെലിബ്രിറ്റീസ്, അല്ലെങ്കിൽ എത്രയോ പേരുടെ പല കഴിവുകളും ജന്മസിദ്ധമായിട്ടുള്ള ആണ് എന്ന് നമ്മൾ പറയാറുണ്ട്. അവിടെ ഏറെ പങ്ക് വഹിക്കുന്നത് നമ്മുടെ ഡി എൻ എ ആണ്. അത് നമുക്ക് നമ്മ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഇത്തരം സിദ്ധികൾ, അതുകൊണ്ട് ആരെയും മോശമായിട്ട് നമ്മൾ കാണരുത്. എല്ലാവരിലും അനന്തമായ സാധ്യതയുണ്ട്. നമ്മുടെ ഭൂമിയിൽ സംഭവിക്കുന്ന എല്ലാ അത്ഭുതങ്ങളും വിസ്മയങ്ങളും ആശ്ചര്യങ്ങളും അതിശയോക്തികൾക്കും പിന്നിൽ പ്രവർത്തിക്കുന്ന അതേ ഊർജം തന്നെയാണ് നമ്മിലും പ്രവർത്തിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമ്മിൽ തന്നെ അനന്തമായ സാധ്യത ഉണ്ട്. അത് പുറത്തു കൊണ്ടുവരുവാൻ നമ്മെ സഹായിക്കുന്ന പ്രോഗ്രാംസാണ്, ടെക്നിക്സാണ്, മോഡാലിറ്റീസാണ്, സിസ്റ്റംസാണ് നമ്മുടെ എൻ പി സ്കൂൾ ഓഫ് തോട്ട്സിൽ, മുഖത്തലയിലുള്ള എൻ പി സ്കൂൾ ഓഫ് തോട്ട്സിൽ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ള എലിവേഷൻ പ്രോഗ്രാംസ്. എലിവേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ഉയർത്തപ്പെടുക. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒളിഞ്ഞു കിടക്കുന്ന, ഹിഡനായിട്ടുള്ള, മറഞ്ഞു കിടക്കുന്ന, ഇരുട്ടറയിൽ നിങ്ങൾ പോലും അറിയാതെ കിടക്കുന്ന നിങ്ങളിലെ വലിയ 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 കാര്യങ്ങൾ കണ്ടെത്താനും പുറത്തു കൊണ്ടുവരാനും അത് നിങ്ങളുടെ ഈ ജന്മത്തിൽ തന്നെ അത് അനുഭവത്തിൽ കൊണ്ടുവരാനും, എന്നാൽ ഒളിഞ്ഞു കിടക്കുന്ന ചില നിഷേധത്വങ്ങൾ, ചില ട്രോമാസ്, ആഘാതങ്ങൾ ഉന്മൂലനം ചെയ്യാനും സഹായിക്കുന്നു നമ്മുടെ ഈ സിസ്റ്റം. അതാണ് നമ്മുടെ ഈ D N A elevation program നമുക്ക് എൻ പി സ്കൂൾ ഓഫ് തോട്ട്സിലുണ്ട് മുഖത്തലയിൽ. ഞാൻ മെഡിറ്ററ ഹോസ്പിറ്റലിൽ സൈക്കോളജിസ്റ്റാണ്. Nine six zero five seven four three five nine six എന്നത് എൻ്റെ നമ്പർ. കൊല്ലം മുഖത്തലയിലാണ് N P school of thoughts. നിങ്ങൾക്ക് എന്നെ വിളിച്ച് അപ്പോയിൻമെൻറ്റ്സ് എടുത്ത് വരാം. നിങ്ങളിൽ ധാരാളമായിട്ടുള്ള പേഴ്സണൽ ഗ്രോത്ത്, ഡെവലപ്മെൻറ്റ്സ്, അല്ല വെറുതെ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ക്ലാസ് അല്ല, അതിലൊരുപാട് മെഡിറ്റേഷൻസ്, റിലാക്സേഷൻസ് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ സാന്നിധ്യത്തിൽ നിങ്ങളിൻ്റെ നിങ്ങളെ ശുദ്ധം ചെയ്യണം, നിങ്ങളെ ശുദ്ധീകരിക്കണം, സ്ഫുടം ചെയ്തെടുക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആധ്യാത്മികമായിട്ടുള്ള കഴിവുകൾ, അല്ലാതെ ജനിക്കുമ്പോൾ തന്നെ എല്ലാവരും നിരീശ്വരവാദികളാണ് എന്ന് ചിലർ പറയുകയും അങ്ങനെ എഴുതി വെച്ചത് ഞാൻ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അത് അവരുടെ അത്രയും മാത്രം അവർക്ക് അറിയത്തുള്ളൂ. സയൻസ് അറിയണം, സ്പിരിച്വാലിറ്റി നമ്മൾ അറിയണം, രണ്ടും നമ്മൾ ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുപോകണം.
അതുകൊണ്ട് അറിഞ്ഞാത്ത കാര്യങ്ങളിൽ വിവരക്കേട് പറയരുത്. അതുകൊണ്ട് മനുഷ്യൻ നഗ്നനായിട്ട് ജനിച്ചു, അതുകൊണ്ട് വസ്ത്രം ധരിക്കണ്ടെന്നാണോ? വസ്ത്രം ധരിക്കണമല്ലോ, അല്ലാതെ ജനിക്കുമ്പോൾ തന്നെ എല്ലാവരും നിരീശ്വരവാദികളാണ് എന്നല്ല. അതുകൊണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലാവരിലും ഈ പറയുന്ന എത്തരം നിഷേധത്വം പറയുന്നവരുടെ ഉള്ളിലും അത് ചില കാർമിക് ബ്ലോക്സ് കൊണ്ടാണ് അവരിങ്ങനെ ദൈവത്തെ നിന്ദിക്കുന്നത്, ഡിവൈനായിട്ടുള്ള ഫോഴ്സസിനെ തിരിച്ചറിയാത്തത്. നമ്മളാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് പൂർവാർജിതമായിട്ട് അല്ലെങ്കിൽ ആൻസിസ്ട്രൽ മെമ്മറിയിൽ ഉണ്ടാകുന്നതായിട്ടുള്ള ബ്ലോക്സാണ് ഇത്തരം നിഷേധത്വങ്ങൾ അല്ലെങ്കിൽ നിഷേധികൾ നമ്മുടെ സമൂഹത്തിൽ കാണാൻ കാരണമാകുന്നത്. അത് വിട്ടേക്കൂ. നമുക്ക് നമുക്ക് നല്ലതിൻ്റെ വഴിയിൽ സഞ്ചരിക്കാം, നന്മയുടെ പാതയിൽ സഞ്ചരിക്കാം. എന്നാൽ എല്ലാവർക്കും നല്ലതും നന്മയും ഉണ്ടാകട്ടെ, അതാണ് നമ്മുടെ ചിന്ത. അത് നിഷേധിക്കുന്നവരാണെങ്കിലും ശരി, നിന്ദിക്കുന്നവരാണെങ്കിലും ശരി തന്നെ നമുക്ക് വിഷയമൊന്നുമില്ല. We welcome all. കാരണം എല്ലാവരും മനുഷ്യരാണ്, എല്ലാവരിലും അനന്തമായ സാധ്യതയുണ്ട്. വിശ്വാസമുണ്ട്, വിശ്വാസമില്ല, അവിശ്വാസികളാണ്, ഒന്നും നമുക്ക് വിഷയമല്ല. കാരണം നമ്മൾ we blend science with spirituality. അത് റിലീജിയസ് റിച്വൽസ് അല്ലെങ്കിൽ അതിനപ്പുറമാണ് നമ്മുടെ സ്പിരിച്വൽ സയൻസ്, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ യഥാർത്ഥമായിട്ടുള്ളത്. അതെല്ലാവരിലും ഒന്ന് തന്നെയാണ്. അതാണ് നമ്മുടെ ജനറ്റിക് ആയിട്ടുള്ള അല്ലെ ഹെറിറ്ററി ആയിട്ടുള്ള ഫാക്ടേഴ്സ്. അത് ഡി എൻ എ ആയിട്ട് കണക്ട് ചെയ്ത് അത് ലാഡറാണ്, ഏണിപ്പടിയാണ്. അതെങ്ങനെ നമുക്ക് ആ ഏണിപ്പടിയിലൂടെ ചവിട്ടി മുകളിലേക്ക് വന്ന് വളരെ ഗംഭീരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്നത് പുറത്തു കൊണ്ടുവരാം. നിങ്ങളുടെ ഒരുപാട് കഴിവ്, ഒരുപാട് സാധ്യതകൾ പുറത്തു കൊണ്ടുവരാൻ നമ്മുടെ D N A elevation program നിങ്ങളെ സഹായിക്കും. നമ്മുടെ N P school of തോട്ട്സിലാണ് ഉള്ളത്. വരിക, welcome.